ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനമാണ് Fronx, മാരുതിയുടെ Fronx. നമ്മൾ ഏറ്റവും കൂടുതൽ വർക്കുകൾ ചെയ്യുന്നതും ഫ്രോങ്സിലാണ്. അപ്പോൾ ഒരുപാട് അപ്ഡേഷൻസുകൾ ഫ്രോങ്സിൻ്റെ ആക്സസറീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഏറെക്കുറെ എല്ലാ ആക്സസറീസുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതെന്ന് ആദ്യം പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും ഫുൾ വീഡിയോ കാണുക. Fronx എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ വാഹനത്തിൽ നമ്മൾ ഒരു ലോവർ വിൻഡോ ഗാർണിഷ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാൻഡിൽ ക്രോം, ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. അവിടേക്ക് നമ്മളൊരു ക്രോം ഹാൻഡിൽ ക്രോം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡോർ വൈസർ വിത്ത് ക്രോമും ഈ വാഹനത്തിന്റെ സൈഡിൽ ഇത്രയും പാർട്ടുകളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ സൈഡ് മിറർ, ഇത് പിന്നെ foldable and adjustable side മിററാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അതായത് നിലവിൽ ഇതിൽ ഒരു ബ്ലാക്ക് കളർ മിററാണ് വരുന്നത്. അതിൽ ഒരു രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. ജസ്റ്റ് കൈ വെച്ച് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് മാരുതിയുടെ ഫുൾ ഓപ്ഷൻ്റെ സെയിം മിററാണ് നമ്മൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾഡ് ആവും. അതുപോലെ തന്നെ അൺലോക്ക് ചെയ്യുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കായിട്ട് അൺഫോൾഡ് ആവും. ഇതിനകത്ത് ഒരു ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യും. ഈ ഇൻഡിക്കേറ്റർ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഇൻഡിക്കേറ്റർ റിമൂവ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ഫെൻഡർ ഗാർണിഷ് കൊടുക്കാൻ സാധിക്കും ക്രോമിൽ വരുന്ന. അത് ഓൾറെഡി നമ്മുടെ ചില വാഹനങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ CAR HUB KERALA എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു പ്രീമിയം ക്വാളിറ്റി സീറ്റ് കവറാണ് ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് അതുപോലെ തന്നെ ബ്രൗൺ കോമ്പിനേഷനാണ്. കാറിൻ്റെ ഇൻറ്റീരിയറിന് നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഡബിൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇതിനകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. നമ്മൾ നല്ല ഹൈ ക്വാളിറ്റി ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ തന്നെയാണ് ഈ വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. Four G B RAM, sixty four G B internal, Q L E D display, two year warranty, അതുപോലെ തന്നെ ഒക്ടാകോർ പ്രൊസസ്സർ, ഇത്രയൊക്കെ വരുന്ന നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ്. ഡി എസ് പി ഓഡിയോയും കാര്യങ്ങളൊക്കെ വരുന്ന സ്റ്റീരിയോ ആണിത്. അപ്പോൾ ഇതിനകത്ത് ത്രീ സിക്സ്റ്റി വ്യൂ, നല്ല ടെൻ എയ്റ്റി പിയുടെ ഹൈ റെസൊല്യൂഷൻ ക്യാമറാസ് ആണ്. ഇതിപ്പോൾ കാലിബ്രേഷൻ ചെയ്യുന്നതിന് മുമ്പുള്ള വ്യൂ ആണ്. കാലിബ്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് ഈ ക്യാമറാസ് എല്ലാം നല്ല വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. ആ രീതിയിലുള്ള ക്യാമറയാണ് നമ്മൾ ഈ വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് കമ്പോണന്റ് സ്പീക്കേഴ്സ് ഇൻഫിനിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. പുറകിലും ഇൻഫിനിറ്റിയുടെ കമ്പോണന്റ് സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓഡിയോ സിസ്റ്റത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡിൽ നമ്മൾ ഒറിജിനൽ ട്വീറ്റർ കവർ വെച്ചിട്ടാണ് ട്വീറ്ററുകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്തൊന്നുമല്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ട്വീറ്ററും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കാര്യമാണ്, ഒരു ബേസ് മോഡൽ Fronx എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ അപ്ഡേഷൻസ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇതാണ് ഇതിൽ വരുന്ന നോർമൽ ലൈറ്റ്. ഇവിടെ പാർക്ക് ഇൻഡിക്കേറ്ററുമായിട്ടാണ് വരുന്നത്. ഇത് ചേഞ്ച് ചെയ്തിട്ട് ടോപ്പ് മോഡലിലെ ഡേ ലൈറ്റ് നമുക്കിവിടെ ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഹെഡ് ലൈറ്റിന്റെ പാർട്ടിലേക്ക് വരികയാണെങ്കിൽ ഹാലജനാണ് വരുന്നത്. ഇത് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് അവിടെ നമുക്ക് എൽ ഇ ഡി ഹെഡ് light ആക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പാർക്ക് ഇടുന്ന ടൈമിൽ ഇത് കണ്ടിന്യൂസ് കത്തുന്ന ലൈറ്റ് അല്ല, ഇത് മാറ്റിയിട്ട് നമുക്ക് കണക്ഷൻ ടൈൽ ലാമ്പ്, മാരുതിയുടെ ജെന്യൂൻ ആയിട്ടുള്ള കണക്ഷൻ ടൈൽ ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ റിഫ്ലക്ടർ ഡമ്മിയാണ്, ഇത് മാറ്റിയിട്ട് കത്തുന്ന ടൈപ്പ് നല്ല റിഫ്ലക്ടർ എൽ ഇ ഡി നമുക്ക് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ വാഹനത്തിൽ ആംറസ്റ്റ് വരുന്നില്ല. നമുക്ക് ഒറിജിനൽ ആംറസ്റ്റ്, മാരുതിയുടെ ജെന്യൂൻ ആയിട്ടുള്ള ആംറസ്റ്റ് ഈ വാഹനത്തിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എ സി ഫ്രണ്ടിൽ മാത്രമാണ് വരുന്നത്. ഈ ആംറസ്റ്റിലേക്ക് റിയർ എ സി നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ റിയർ എ സി വർക്കുകൾ കേരളത്തിൽ നമ്മൾ മാത്രമാണ് നിലവിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ folding side mirror, front day light തുടങ്ങിയിട്ട് ഫ്രോങ്സിന്റെ എ ടു സെഡ് ആക്സസറീസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊരു Fronx എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടുക.